വൈകുന്നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് അടുക്കളയിൽ നല്ലൊരു മണം വരുന്നേ. അങ്ങനെ എന്താണെന്ന് അറിയാൻ വേണ്ടി പോയി നോക്കിയപ്പോഴാണ് കാരണവരുടെ കാലൊക്കെ നീട്ടിയിട്ട് വടയുണ്ടാക്കുകയാണ്. ഇരുന്നുകൊണ്ട് വടയുണ്ടാക്കാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ദാ ഇല്ലെങ്കിൽ കണ്ടോ കേട്ടോ. ഇവിടെ ഒരാൾ ഇരുന്നിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ഞാൻ എത്ര വഴക്ക് പറഞ്ഞാലും എൻ്റെ അമ്മ കേൾക്കത്തില്ല. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടേ, മോൻ വിശന്നല്ലേ വരുന്നേന്നൊക്കെയുള്ള ഡയലോഗാണ്. അവിടെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു അവിടെ ഇരുന്നോ, ഞാൻ തിരിച്ചൊക്കെ ഇടാമെന്ന് പറഞ്ഞു. പിന്നെ ഞാനാണ് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഒന്ന് എടുത്തത് തന്നെ. പിന്നെ ലാസ്റ്റ് പിന്നെ അമ്മ തന്നെ നിന്ന് എല്ലാം ശരിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുഞ്ഞൻ വന്നു. കുഞ്ഞൻ വന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ ചായയൊക്കെ ഇട്ടു. ഞാൻ ചായ കുടിക്കത്തില്ല, ഞാൻ പാല് മാത്രമേ കുടിക്കാറുള്ളൂ കേട്ടോ. എനിക്കിപ്പം ബൂസ്റ്റ് ഇട്ടൊക്കെയായിരുന്നു തരുന്നത്. പിന്നെ ഷുഗർ അങ്ങോട്ട് കുറയാത്തതുകൊണ്ട് അതിനകത്ത് ഷുഗർ കണ്ടൻറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാനിപ്പം മഞ്ഞപ്പൊടി ഇട്ട് പാലാണ് കുടിക്കാറുള്ളത് കേട്ടോ. പക്ഷെ ഇന്ന് അമ്മ ബൂസ്റ്റാണ് ഇട്ടേക്കുന്നത് തന്നെ. അങ്ങനെ പിന്നെ ഇതാ നല്ല വടയായിരുന്നേ, റവ വടയായിരുന്നു. റവ വട ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ പിന്നെ ഇതാ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തോളൂ. ഞാനും പറഞ്ഞില്ലേ എണ്ണ ഓയിൽ ഫുഡെല്ലാം ഞാനിപ്പോൾ ഒഴിവാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. പിന്നെ അതിൽ വീട്ടിലുണ്ടാക്കുവാണെങ്കിൽ എന്തെങ്കിലും അതിൽ നിന്ന് ഒന്നോ രണ്ടോ മാത്രമേ കഴിക്കാറുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. പിന്നെ കുഞ്ഞിൻ്റെ ജോലി എന്താണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. കുഞ്ഞിൻ്റെ ജോലി അക്കൗണ്ട്സ് മാനേജറാണ്. ഒരു ഷോറൂമിൽ നിൽക്കുകയാണ്. രാവിലെ പോവും, വൈകിട്ട് വരും. ഒരു അഞ്ച് കൊല്ലത്തിന് മേളിലായി കുഞ്ഞിനിപ്പോൾ അവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. അതായത് ഞങ്ങളുടെ കല്യാണത്തിന് മുന്നേ കുഞ്ഞിനവിടെ ജോലിക്ക് കയറിയതാണ്. അപ്പോൾ നമ്മൾ കായംകുളത്ത് നിന്ന് നേരെ കൊല്ലത്തോട്ട് ഡെയിലി പോയി വരുമായിരുന്നു കുഞ്ഞൻ ചെയ്തുകൊണ്ടിരുന്നത്. കുഞ്ഞിന് എന്താണ് പറ്റിയതെന്ന് കുറേ പേര് ചോദിച്ചു. നമ്മുടെ നേരത്തെയുള്ള വ്ലോഗ് കാണാത്തവരായിരിക്കാം ചോദിച്ചത്. കുഞ്ഞിന് ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെയിലി വന്ന് പോയി നിന്ന സമയത്തായിരുന്നു കുഞ്ഞിന് ആക്സിഡൻറ്റ് പറ്റിയത്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് മാറിയത് കൊല്ലത്തോട്ട്. അതുവരെ ഞങ്ങൾ കായംകുളത്ത് തന്നെ ആയിരുന്നു. പിന്നെ കുറേ പേർക്ക് സംശയമായിരുന്നു ഞങ്ങൾ വീട്ടിൽ അടിയുണ്ടാക്കിയാണോ വന്നതെന്ന്. അത് അതനുസരിച്ചിട്ടുള്ള കമൻസും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഇപ്പോഴും അങ്ങനെയൊക്കെ ചിന്തിച്ച് വെച്ച് മെസ്സേജ് അയക്കുന്ന ഒരുപാട് പേരുണ്ട്. അതായത് ഇപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഒരാൾ എൻ്റെ ലൈവിൽ വന്ന് പറഞ്ഞൊരു കാര്യമാണ്, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിനക്കൊരു ആൺകുഞ്ഞാണെങ്കിലേ നീ അത് പഠിക്കത്തുള്ളൂ. അതായത് ആൺകുഞ്ഞാണെങ്കിൽ ആ കായംകുളത്തുകാരുടെ വിഷമങ്ങളൊക്കെ നിനക്ക് മനസ്സിലാവും എന്നൊക്കെയുള്ള രീതിയിൽ എന്തറിഞ്ഞിട്ടാണ് നിങ്ങളൊക്കെ പറയുന്നത് എനിക്കറിയില്ല. എന്തൊക്കെയോ കരുതിക്കൂട്ടി എന്തൊക്കെയോ വെച്ചിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും ഞങ്ങൾക്ക് ഒരേപോലാണ്. അതിനകത്ത് ഞങ്ങളൊന്നും മാറ്റമായിട്ട് കാണുന്നൊന്നുമില്ല. ആൺകുഞ്ഞായാൽ എനിക്ക് തോന്നുന്നു കല്യാണമൊക്കെ കഴിഞ്ഞ് അവർ സെപ്പറേറ്റ് പോകുമ്പോൾ നമുക്കെന്തോ ഭയങ്കര വിഷമാകും, അങ്ങനെയൊക്കെയാണെന്നാണ് തോന്നുന്നു ആ പുള്ളിക്കാരൻ ചിന്തിച്ച് വെച്ചേക്കുന്നത്. പക്ഷെ ആ ചിന്താഗതി തെറ്റാണ്. ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനെ ഒരിക്കലും ചിന്തിക്കത്തില്ല. മക്കളായെന്നും പറഞ്ഞിട്ട് അവരെപ്പോഴും നമ്മുടെ അടുത്തിങ്ങനെ പൂട്ടിക്കെട്ടി വെക്കണം അങ്ങനെ ഒരു ചിന്താഗതി എൻ്റെ മനസ്സിനകത്തില്ല. ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, നമുക്കൊരു കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ അവർ വളർന്ന് വലുതായി കഴിയുമ്പോൾ, അതായത് അവരുടെ അവർ സ്വന്തം കാലിൽ നിൽക്കാറായി കഴിയുമ്പോൾ അവരുടെ ഇഷ്ടത്തിന് അവരെ വിടുക. നമ്മൾ നമ്മുടെ രീതിയിലൊന്നും പിടിച്ചു നിർത്താതെ ഇരിക്കുക. ഇപ്പോഴത്തെ ജനറേഷനിൽ അങ്ങനെ എല്ലാവരെയും നമ്മൾ നമ്മുടെ കൂടെ ഉണ്ടാവണം അങ്ങനെ ചിന്തിക്കത്തൊന്നുമില്ല. അവർക്ക് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഓരോ ജീവിതശൈലിയും അല്ലെങ്കിൽ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും, പെൺകുഞ്ഞാണെങ്കിൽ അവൾക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കല്യാണം കഴിക്കുക, അവൾ മറ്റൊരു വീട്ടിലോട്ട് പോവുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. അത് ആൺകുഞ്ഞാണെങ്കിലും കല്യാണം കഴിച്ചിട്ട് അവർ നമ്മുടെ വീട്ടിൽ തന്നെ അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ തന്നെ നിൽക്കണമെന്ന് ഞങ്ങളൊരിക്കലും പറയാറില്ല. ഞങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് ഒരിക്കലും ഞങ്ങൾ ആവശ്യപ്പെടാറുമില്ല, ആവശ്യപ്പെടുത്തുമില്ല, അങ്ങനെ നിൽക്കണമെന്ന് പറയത്തുമില്ല. അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിൽക്കുക, അല്ലെങ്കിൽ അവർക്ക് സെപ്പറേറ്റ് മാറണമെങ്കിൽ മാറട്ടെ. ശരിക്കും പറഞ്ഞാൽ മാറ് മാറുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ജീവിത ശൈലി ഉണ്ടാവും. പിന്നെ അവർക്ക് കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ നോക്കി കണ്ട് ചെയ്യാനുള്ളൊരു ഉത്തരവാദിത്തം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങൾ മാറിയപ്പോൾ ഞങ്ങൾക്ക് അതാണ് തോന്നിയത്. ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുമ്പോഴാണ് നമുക്ക് ആ അവർ ചെയ്യുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് അതനുസരിച്ച് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നത്. ഇത് സെപ്പറേറ്റ് മാറിക്കഴിയുമ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഒരു മെച്യൂരിറ്റി ഫീൽ ഉണ്ടാവും. എനിക്കതാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ മക്കളായാലും അങ്ങനെ അവർ സെപ്പറേറ്റ് പോകണമെന്ന് തോന്നുവാണെങ്കിൽ പോട്ടെ, ഞങ്ങൾക്ക് അങ്ങനെയേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് നമുക്ക് പിടിച്ചു കെട്ടി നിർത്തണമെന്ന് ഒരു ആഗ്രഹമില്ല കേട്ടോ. അങ്ങനെ ഇതാ വൈകുന്നേരത്തേക്ക് ഇന്ന് ഞാനാണ് അടുക്കളയിൽ കയറിയേക്കുന്നത്. അമ്മയ്ക്ക് റെസ്റ്റ് കൊടുത്തു. എന്നിട്ട് നമുക്കിന്ന് വൈകുന്നേരത്തേക്ക് ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. ദോശ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, കറിക്കുള്ളത് ഇരിപ്പുണ്ടായിരുന്നു. രാവിലെ കിഴങ്ങുകറി ഉണ്ടായിരുന്നു. അതുകൊണ്ട് വൈകുന്നേരം ദോശയും കിഴങ്ങുകറിയും കൂടി കഴിക്കാമെന്നും പറഞ്ഞിട്ടാണ് നെയ് റോസ്റ്റാണ് ഉണ്ടാക്കിയത്. എനിക്ക് നെയ് റോസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഒരു കിഴങ്ങുകറി നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അമ്മ രാവിലെ ഉണ്ടാക്കിയതായിരുന്നു. ഇത് നമ്മൾ ഒഴിച്ച് ഇങ്ങനെ കഴിക്കുമ്പോൾ എനിക്കൊന്ന് നമ്മുടെ മസാല ദോശ കഴിക്കുന്നൊരു ഫീൽ തന്നെ കിട്ടുമെന്ന് തോന്നുന്നു. ഞാൻ അതുകൊണ്ടാണ് നെയ് റോസ്റ്റ് ഉണ്ടാക്കിയത് തന്നെ. അങ്ങനെ ഇതാ ദോശയൊക്കെ ഞാൻ ഇരുന്നൊക്കെയാണ് ചുട്ടെടുത്തത്. എനിക്ക് അധികം നേരം നിൽക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഇരുന്നിട്ടാകുമ്പോൾ ഈ ദോശ ചുടുന്നത് കുറച്ചൊരു സമയം പോകുന്നൊരു പരിപാടിയാണ്. അത് നെയ് റോസ്റ്റ് ആണെങ്കിൽ കുറച്ച് പതുക്കെയല്ലേ അത് തീയൊക്കെ കുറച്ചിട്ടിട്ട് ഇങ്ങനെ മുരിഞ്ഞൊക്കെ വരണ്ടേ. ഇതാണെങ്കിൽ നമ്മുടെ ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് തന്നെ നടുക്ക് ഭാഗം നല്ലപോലെ തീ കയറും കേട്ടോ. തീ എത്ര കുറച്ചിട്ടാലും അവിടെ ഇച്ചിരി ഒന്ന് കരിയും. കരി ആദ്യത്തെ ഒരെണ്ണം ചീറ്റിപ്പോയെങ്കിലും പിന്നെ ഉള്ളത് കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അതൊക്കെ ആക്കി ഫുഡെല്ലാം കഴിച്ചു. അത് കഴിഞ്ഞ് ഇനി ക്ലീനിങ് ആയിരുന്നു. കിച്ചണൊക്കെ ക്ലീൻ ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്, തുടച്ച് വൃത്തിയാക്കി. രാത്രി നമ്മൾ തുടച്ച് വൃത്തിയാക്കി എല്ലാം ക്ലീൻ ചെയ്തിട്ട് പോയി കിടന്നാൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. ഇല്ലെങ്കിൽ അടുക്കളയിൽ അഴുക്കൊക്കെ ആയി കിടക്കുന്ന കാണുമ്പോൾ രാവിലെ നമ്മൾ എഴുന്നേറ്റ് വന്ന് നമ്മൾ എന്ത് കാണുന്നോ കേൾക്കുന്നോ അത് നെഗറ്റീവായിട്ടാണെങ്കിൽ നമുക്ക് അന്നത്തെ ഒരു ദിവസം അങ്ങ് പോയി കിട്ടും. എനിക്കങ്ങനെ കേട്ടോ. അതുകൊണ്ട് തന്നെ രാത്രിയിൽ ക്ലീൻ ചെയ്തിട്ട് ഞാൻ പോയി കിടക്കാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എനിക്ക് റെസ്റ്റായ സമയത്ത് അമ്മ ക്ലീൻ ചെയ്തിട്ട് കിടക്കുമായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു ഇപ്പം മുന്നോട്ട് പോകുന്നത്. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാറി മാറിയൊക്കെ നിന്നാണ് ഓരോന്ന് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. അമ്മയടുത്ത് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാലും അമ്മ അങ്ങനെ കറക്റ്റായിട്ട് റെസ്റ്റും കാര്യങ്ങളൊന്നും അമ്മ എടുക്കുന്നതൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഞാൻ വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് അമ്മയടുത്ത് പോയി ഇരിക്കി കിടക്കുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അലപ്പ് കാരണം അമ്മ പോയി പിന്നെ ഇച്ചിരി നേരം ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ പിന്നെ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതൊക്കെ കാണുമ്പോഴാണല്ലോ നമുക്കൊരു സന്തോഷം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ടാറ്റ, സി.